മോനെ വിശ്വ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ഇപ്പോ?
Don't worry, I am okay now.
എന്താ മോനെ നീ പെട്ടെന്ന് തലയിറങ്ങി വീണേ? രാവിലെ നീ ഒന്നും കഴിച്ചില്ലായിരുന്നോ?
ഞാൻ കഴിച്ചതാ, കുറച്ചേ കഴിച്ചുള്ളൂ. ചിലപ്പോ അതായിരിക്കും ആന്റി. പ്രശ്നമൊന്നുമില്ല, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. Are you sure Vishwa? നീ ഓക്കെ അല്ലേ? നമുക്ക് ഹോസ്പിറ്റലിൽ മറ്റും പോണോ? ഏയ് നോ, I am okay. വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ലടാ, പറയുന്നത് മനസ്സിലാക്ക്.
ശരി എന്നാ വിശ്വേട്ടൻ കിടന്നു, ഞങ്ങളൊക്കെ പുറത്ത് നിൽക്കാം. കുറച്ചു നേരം റെസ്റ്റ് എടുത്തോ.
പാറു, ജസ്റ്റ് എ മിനിറ്റ്, എനിക്ക് നിന്നോട് മാത്രമായിട്ടൊന്ന് സംസാരിക്കാനുണ്ട്. അപ്പോ ഞാനും പോണോടാ? ഏയ് വേണ്ടടാ, നീ ഇവിടെ നിന്നോ. പിന്നെ അമ്മയും വല്യമ്മയും എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും ഒന്ന് എടുത്തതുകൊണ്ട് തരുമോ?
ആ മോനെ ഇപ്പൊ കൊണ്ടുവരാം. വാ ഏട്ടത്തി, നമുക്ക് കൊടുക്കാം. എന്താ ഏട്ടാ ഏട്ടന് പറയാനുണ്ടെന്ന് പറഞ്ഞേ?
പാറു, അവൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ ചിലങ്കയ്ക്ക്? ആ, ഇത് ഞാനും ചോദിക്കാനിരിക്കുവായിരുന്നു.
അവൾക്ക് പ്രത്യേകതയുണ്ടോന്നൊക്കെ ചോദിച്ചാ എനിക്കൊരു കാര്യം അറിയുള്ളൂ. അവൾക്ക് ശിവദേവന്റെയും നാഗരാജാവിന്റെയും നാഗറാണിയുടെയും അനുഗ്രഹം കിട്ടിയിട്ടുണ്ടെന്നാ അങ്ങനെ എല്ലാരും പറയുന്നേ. അതിൻ്റെതായിട്ടുള്ള ഐശ്വര്യം അവളുടെ മുഖത്തുണ്ട്.
അതുകൊണ്ടായിരിക്കും ആ കൊച്ചിന്റെ മുഖത്ത് എന്തോ ഒരു പ്രത്യേകത തോന്നിയത്. എനിക്ക് അവളെ ഒന്നുകൂടെ ഒന്ന് കാണണം, പറ്റുമോ?
ഞാൻ അവളോട് ചോദിച്ചു നോക്കാം.
ശരി, ഞാൻ കുറച്ചേരം ഒന്ന് കിടക്കട്ടെ.
എന്താ നീ എന്നെ കാണണമെന്നൊക്കെ പറഞ്ഞേ? എടി ഏട്ടൻ പറയാ ഏട്ടൻ നിന്നെ ഒന്ന് കാണണമെന്ന്. നിന്റെ ഏതേട്ടനാ എന്നെ കാണണമെന്ന് പറയുന്നേ? എടി വിശ്വേട്ടൻ നിന്നെ കണ്ടപ്പോ തലയിറങ്ങി വീണില്ലേ? ഓ, ഒരു പ്രാവശ്യം തലയിറങ്ങി വീണത് നിന്റെ ഏട്ടന് മതിയായില്ലേ? വീണ്ടും തലയിറങ്ങി വീഴാൻ വേണ്ടിയാണ് നിന്നെ കാണണമെന്ന് പറഞ്ഞേ. എടി അങ്ങനല്ല, ഏട്ടൻ അവിടെ നന്നായിട്ട് ഫുഡ് കഴിച്ചില്ല, അതുകൊണ്ടാ തലയിറങ്ങി വീണേ, അല്ലാണ്ട് നിന്നെ കണ്ടോണ്ടൊന്നുമല്ല. ആ സമ്മതിച്ചു, കണ്ടാ പോരെ, നാളെ കാണാം. ഇന്ന് കണ്ട അവിടെ തന്നെ. എന്നാ ഓക്കെ, ഞാൻ അത് ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞേക്കാം. ഞാൻ പോട്ടെ, കാവലി വിളക്ക് വെക്കാനുള്ള സമയമായി. ശരി എന്നാ നിന്നെ നീ ചെന്നോ.
അത് അവളല്ലേ പോകുന്നത്?
അല്ല ഏട്ടൻ എന്താ ഇവിടെ ചെയ്യുന്നേ? റെസ്റ്റ് എല്ലാം കഴിഞ്ഞോ?
ആ പാറു, ഓ, കുഴപ്പമൊന്നുമില്ല, അതൊക്കെ കഴിഞ്ഞു. അല്ല, ആ പോയത് ചിലങ്കയല്ലേ?
അതേലോ, അവളാ പോയ, നാളെ കാണാൻ പറഞ്ഞു.
ശരി, അവളിപ്പോ എങ്ങോട്ടാ പോയേ?
6 മണി കഴിഞ്ഞല്ലേ, അവള് കാവില് വിളക്ക് വെക്കാൻ വേണ്ടി പോയതാ.
എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ എവിടെ പോയെന്ന് ചോദിക്കുവാണെങ്കിലേ അമ്മയോട് നീ പറഞ്ഞേക്ക് ഒന്ന് റോഡിൽ വരെ ഒന്ന് പോയതാണ്, ഞാൻ ഇപ്പൊ വരാം.
അല്ല അതിനിപ്പോ ഏട്ടൻ എങ്ങോട്ട് പോകാൻ പോവാ?
ആ ചെലങ്കേനെ ഒന്ന് ഞാനിപ്പോ പോയി കണ്ടിട്ടങ്ങ് വന്നേക്കാം.
പക്ഷേ അവിടെ പുരുഷന്മാർക്ക് പ്രവേശനമില്ല.
ആ അതൊന്നും കുഴപ്പമില്ല, ഞാൻ എന്തായാലും പോയിട്ട് വന്നേക്കാം.
അല്ല ഏട്ടാ, അങ്ങോട്ടേക്കുള്ള വഴി?
അതൊക്കെ എനിക്കറിയാം, നീ അകത്ത് കയറി പോ, സന്ധ്യസമയത്ത് പുറത്ത് കയറി നിൽക്കണ്ട.
എന്നാലും വഴി എങ്ങനെ അറിയാം?
ഹേയ് പാറൂസേ, എന്താ ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് ആലോചിച്ചോണ്ടിരിക്കുന്നേ?
അജയേട്ടാ, വിശ്വേട്ടൻ കാവിലേക്ക് പോയി.
അതിനെന്താ, അവൻ പോട്ടെ, കാവിലേക്കല്ലേ, വേറെ എങ്ങോട്ടും അല്ലല്ലോ.
അത് അജയേട്ടാ, അവിടെ കാവിലേക്ക് പുരുഷന്മാർക്ക് പ്രവേശനമൊന്നുമില്ല.
അത് മാത്രല്ല, കാവിലേക്ക് പോകാനുള്ള വഴി അറിയില്ലല്ലോ.
ആർക്ക് വഴി അറിയില്ലെന്നാ നീ പറയുന്നേ? അവനോ അതോ നിനക്കോ?
വേറെ ആർക്ക്, വിശ്വേട്ടന്. ഞാൻ വഴി പറഞ്ഞു കൊടുക്കാൻ പോയപ്പോഴത്തേക്കിനും പറയാ അറിയാം തന്നെ പൊയ്ക്കോളാന്ന് പറഞ്ഞ ഒറ്റ പോക്ക് പോയി.
അപ്പോ വഴി അറിയാണ്ടാണോ അവനോട് ഓടിപ്പോയേ?
അതല്ലേ ഞാൻ ഈ പറഞ്ഞോണ്ടിരിക്കുന്നേ.
അത് സാരമില്ല, അവനല്ലേ, അവനിങ് വന്നോളൂ.
ആ ശരി, എന്നാ ഞാൻ അകത്തോട്ടൊന്ന് പോട്ടെ.
പോവല്ലേ, എനിക്ക് നിന്നോട് സംസാരിക്കണം.
എന്നാ പറഞ്ഞോ, ഞാൻ കേക്കാം.
അത് പിന്നെ പാറു, നിനക്ക് കല്യാണം കഴിക്കാനത്തെ എങ്ങനത്തെ ഒരു ചെറുക്കനെ വേണ്ടത്? I mean ആ സ്വഭാവമൊക്കെ.
എന്തിനാവോ ഇപ്പൊ അതൊക്കെ അറിഞ്ഞിട്ട്?
അറിഞ്ഞിരിക്കാനൊരാഗ്രഹം. പറ, എന്താന്ന് വെച്ചാ.
എന്നെ കെട്ടാൻ പോകുന്ന ചെറുക്കൻ തനി നാടൻ ലുക്കുള്ള ഒരു ചെറുക്കനായിരിക്കണം. പിന്നെ ആൾക്ക് ദൈവവിശ്വാസം ഉണ്ടായിരിക്കണം.
ഓ, ഫസ്റ്റ് തന്നെ റിജക്റ്റ് ഓപ്ഷൻ ആണല്ലോ.
പിന്നെ ആൾക്ക് നല്ലൊരു ഗവൺമെന്റ് ജോലി വേണം. അത് മാത്രല്ല, അയാളുടെ ഫസ്റ്റ് ലവ് അത് ഞാനായിരിക്കണം.
വാവ്, ബെസ്റ്റ്. ഇതിപ്പോ 10ാം ക്ലാസ്സിൽ എന്നെ ലിസ തേച്ചിട്ട് പോയത് ഓർമ്മ വരുന്നേ.
പിന്നെ വേറെ എന്താന്ന് വെച്ചാലേ,
ദൈവമേ, ഇതിനിപ്പോ ഒരു കോട്ട കണക്കിന് കാണുമെന്ന് തോന്നുന്നല്ലോ. അതെ, എന്നെ ആരോ വിളിക്കുന്നു, ഞാൻ കുറച്ച് പോട്ടെ.
അല്ല ചേട്ടാ, ഞാൻ പറഞ്ഞില്ലേ, ഇതോട് കേട്ടിട്ടങ്ങ് പോ.
ഞാൻ പോയിട്ടേ പിന്നെ വന്ന് കേക്കാവേ, അത്യാവശ്യമാ.
അല്ല, ഞാൻ ഒന്നും പറഞ്ഞു കഴിഞ്ഞില്ല, അതിന് മുമ്പ് പോവാണോ?
പിന്നെ എന്റെ പട്ടി എന്ന് കേൾക്കും, നിർത്തി അപമാനിക്കാൻ വേണ്ടിയല്ലേ, പറ്റത്തില്ല.
പാവം ഈ അജേട്ടന്റെ ഒരു കാര്യം.
ഒന്ന് നിക്കടോ, ഞാൻ പുറകെ വരുന്ന താൻ കാണുന്നില്ലേ? താൻ എന്തിനാണ് ഇങ്ങനെ എന്നെ തുറച്ചു നോക്കുന്നേ? എന്താ എന്നെ ആദ്യമായിട്ടാണോ കാണുന്നേ? എന്നെ തന്നെയല്ലേ ഇന്ന് രാവിലെയും കണ്ടത്. ശേടാ, താൻ എന്താ വലിയ ഊമയോ മറ്റോ ആണോ? ഞാൻ എത്ര നേരമായി ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക, എന്തെങ്കിലും തിരിച്ചു പറഞ്ഞൂടെ?
ഇവിടെ പുരുഷന്മാർക്ക് പ്രവേശനമില്ല, അപ്പൊ തന്നെ പോകുന്നതാ നല്ലത്.
ആഹാ, കൊള്ളാം. ഇതിപ്പോ എന്തായി കഥ? തന്നോട് വാ തുറക്കാൻ വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ.
ഞാൻ പറഞ്ഞ കേട്ടില്ലെന്നുണ്ടോ? ഇപ്പൊ ഇവിടുന്ന് പുറത്തോട്ട് പോ.
സൗകര്യമില്ല. അതെന്തേ പുരുഷന്മാർക്ക് കാവിലോട്ട് കയറിയ എത്ര കുഴപ്പം?
അതൊന്നും തന്നെ അറിയിക്കേണ്ട ആവശ്യം എനിക്കില്ല.
ഷേടാ, താനെന്തിനാ ഇത്ര ചൂടായി സംസാരിക്കുന്നേ? ഞാൻ എത്ര കൂളായിട്ടാ തന്നോട് സംസാരിക്കുന്നേ. താനിപ്പോ എന്നെ നോക്കി കൊല്ലൂലോ.
എനിക്ക് പോണം, വഴി മാറ്.
അതെ, താൻ എന്റെ സംശയം തീർത്തിട്ടങ്ങ് പോയിക്കോ. ഇവിടെ എനിക്ക് നാഗരാജാവല്ലേ? അപ്പൊ നാഗരാജാവ് ആണല്ലേ? അല്ല, പുരുഷന്മാർക്ക് പ്രവേശനമില്ലെന്നല്ലേ പറഞ്ഞേ, അതാ ചോദിച്ചേ. എന്തോന്നാ ഇത്? നിന്റെ പിണക്കം ഇത്ര നേരമായിട്ടും കഴിഞ്ഞില്ലായോ?
താൻ ഇവിടുന്ന് ആദ്യം ഒന്ന് പുറത്തിറങ്ങി പോവാൻ നോക്കിയേ.
എന്റെ പൊന്നു പെണ്ണെ, നീ എന്തിനാ ഇപ്പൊ എന്റെ അടുത്ത് അങ്ങനെയാണ് ദേഷിക്കുന്നേ?
താൻ ആരാ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക.
ഞാൻ വിശ്വ, പാറുവിന്റെ ഏട്ടൻ. രാവിലെ നമ്മളെ കണ്ടത് നീ ഓർക്കുന്നില്ലേ? ഞാൻ നിന്നെ കണ്ടു കഴിഞ്ഞ തലയിറങ്ങി വീണില്ലേ? ഇത്ര പെട്ടെന്ന് മറന്നോ?
അതിനിപ്പോ എനിക്കെന്താ? താനിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അത് ആദ്യം.
ശരി, വന്ന കാര്യം ഞാൻ പറയാം. തന്നെ കണ്ട ആ നിമിഷം തന്നെ ഞാൻ തന്നെ മുമ്പിൽ വീണുപോയി. വീണുപോയി എന്ന് പറഞ്ഞാ എന്റെ മനസ്സും ഹൃദയവും എല്ലാം വീണുപോയി. എനിക്ക് തന്നെ ഞാൻ കെട്ടി കൂടെ കൂട്ടിയാ കൊള്ളാന്നുണ്ട്.
താനെന്തിനാണ് ദേഷ്യത്തിൽ നോക്കുന്നത്? ഞാൻ പറയാൻ വന്ന കാര്യം കൊണ്ട് പറഞ്ഞതല്ലേ ഉള്ളൂ. എനിക്ക് തന്നെ ഇഷ്ടമാ, തന്നെ കല്യാണം കഴിക്കണം, അത്ര തന്നെ. വളരെ നന്നായിട്ട് ആലോചിച്ച് എനിക്കൊരു മറുപടി തന്നാൽ മതി, പെട്ടെന്ന് വേണ്ട.
എനിക്കിപ്പോ താല്പര്യമില്ല.
ഈ പെട്ടെന്നൊന്നും വേണ്ട, ആലോചിച്ചിട്ട് മതി.
താൻ ഒന്നെങ്കിൽ ഇവിടുന്ന് പോകും, അല്ലെങ്കിൽ എന്റെ മുമ്പിൽ നിന്ന് പറ. എനിക്ക് പോണം. ഞാൻ പറയാനുള്ള മറുപടി പറഞ്ഞു കഴിഞ്ഞു.
ഓ സാരില്ല, നീ ഇപ്പൊ പൊയ്ക്കോ, സമയമുണ്ടല്ലോ. ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഞാൻ നിന്നെ വിളിച്ചിട്ടേ പോവൂ. ഇവനിത് ഏത് ലോകത്താ? കുറെ നേരം ആയല്ലോ. ഡാ അജു, കുറെ നേരം ആയല്ലോ, എന്തുവാ? എടാ എനിക്ക് എന്റെ പെങ്ങളെ ഇഷ്ടം, പറഞ്ഞില്ല എന്ന് വേണ്ട. ആ അതെനിക്ക് ആ നോട്ടം കാണുമ്പോഴേ മനസ്സിലായ കാര്യല്ലേ. അതിപ്പോ നീ പ്രേമിച്ചോ? പക്ഷേ എനിക്ക് തോന്നുന്നു അവക്ക് എന്നെ ഇഷ്ടമല്ലാന്ന്. അങ്ങനത്തെ ഡിമാൻഡ് അവളിന്ന് പറഞ്ഞത്. ആ നീ ആള് കൊള്ളാലോ. അതിനിപ്പോ നീ ചെന്ന് അവളെ പ്രപ്പോസ് ആക്കിയോ? പ്രപ്പോസ് നോക്കിയതല്ലടാ, ഞാൻ ജസ്റ്റ് അവളുടെ ഭാവി ഹസ്ബൻഡിനെ കുറിച്ചൊന്ന് ചോദിച്ചതാ. എന്നിട്ടോ അവളെന്താ നിന്റെ അടുത്ത് പറഞ്ഞത്? അവളുടെ ഭാവി ഹസ്ബൻഡിനെ കുറിച്ചുള്ള ഡിമാൻഡ് ഒക്കെ. ആ പറഞ്ഞതിലൊന്നും എനിക്ക് അനുയോജ്യമായ ഒന്നുമില്ലടാ. നീ നാട്ടിൻപുറത്തെ ചെറുക്കനായിരിക്കണം, ഗവൺമെന്റ് ജോലി ഉണ്ടായിരിക്കണം, അവന്റെ ഫസ്റ്റ് ലവ് അവളായിരിക്കണം, അങ്ങനെ കുറെ, പിന്നെ ദൈവഭക്തി വേണം. എടാ നീ ആലോചിച്ചോക്ക്, ഇതിലെന്തെങ്കിലും യോജിപ്പ് എനിക്കുമായിട്ടുണ്ടോ? പറയുന്നത് കൊണ്ട് നിനക്ക് വിഷമമൊന്നും തോന്നരുത്. അവള് പറഞ്ഞ ഒന്നും നടക്കില്ല. ഗവൺമെന്റ് ജോലി, നിനക്ക് ജോലി വേണ്ടാത്തോണ്ടാണല്ലോ നീ ഈ കഥയും പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നത്. പിന്നെ ദൈവഭക്തി, അത് നിനക്ക് പണ്ടേ ഇല്ലാത്ത സംഭവം. പിന്നെ ഫസ്റ്റ് ലവ്, നിനക്കല്ലായിരുന്നു 10ാം ക്ലാസ്സിൽ ലിസേനെ ഭയങ്കര ഇഷ്ടമല്ലായിരുന്നു? അവള് നിന്നെ തേച്ചിട്ടും പോയില്ലേ? പിന്നെന്താ പറഞ്ഞ നാട്ടുമൂത്ത ചെറുക്കൻ? മുംബൈയിൽ ജനിച്ചു വളർന്ന നീ എങ്ങനെ നാട്ടുമൂത്ത ചെറുക്കനാവാനാ? എന്തുവാടാ എന്നെ നീ ഇങ്ങനെ തളർത്തല്ലേ? ഏയ് ഇല്ലടാ, നിനക്ക് സപ്പോർട്ട് ഈ ഞാനുണ്ട്. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ കാവിലേക്ക് എന്തിനാ പോയേ? പാവ പറഞ്ഞല്ലോ നിനക്ക് വഴി അറിഞ്ഞിട്ടോ അറിയാന്ന് പറഞ്ഞ് നീ കാവിലേക്ക് ഓടിപ്പോയത്. എന്തിനാ അങ്ങോട്ട് പോയത്? അല്ല വഴി നിനക്ക് എങ്ങനെ അറിയാം? ഇവിടെ വന്നിട്ടുണ്ടോ? എടാ അത് പിന്നെ വഴി എനിക്കൊരു ഊഹം വെച്ച് ഞാനങ്ങ് പോയതാ. അവള് പോകുന്ന വഴി കൂടെ, അതായത് അവളുടെ പുറകെ കൂടെ ആണല്ലോ ഞാൻ പോയത്, അതുകൊണ്ട് ആ വഴിക്കങ്ങ് പോയതാ. പിന്നെ ഇതെന്തിനാ പോയതെന്ന് ചോദിച്ചാ, അല്ല ഞാൻ പോയത് ചിലങ്കിയുടെ പുറകിലെ, അത് നിനക്കറിയാവോ? നീ എന്തിനാ ഇപ്പൊ അവന്തികയുടെ പുറകെ പോയേ? സത്യം പറയടാ, എന്താ കാര്യം? Love at first sight. എനിക്കവളെ കണ്ടപ്പോ ഇഷ്ടം. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്. ഇത് ഞാൻ പറയത്തില്ല ഇത് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആണ്. കാരണം ഇവിടെ വരുന്നതിന് മുമ്പേ അവന്തികയെ കുറിച്ച് നിനക്കെല്ലാം അറിയാം. ഇവിടെ വന്നത് തന്നെ നീ അവന്തികേനെ കാണുന്നത് എനിക്കറിയാം മറ്റാരേക്കാളും. വല്യമ്മ എപ്പോഴും വിളിച്ച് അവന്തികേനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞ് നിനക്ക് അവളുടെ ഭ്രാന്ത് കയറിയതാ.
ഞാൻ പറഞ്ഞ സത്യമല്ലേ? നിനക്ക് നേരത്തെ അവളെ കുറിച്ച് കേട്ട് കേട്ട് നിനക്ക് അവളോട് പ്രേമം മൂത്ത് വന്നതല്ലേ? സത്യം പറയടാ, അതല്ലേ? നീ പറഞ്ഞത് ശരിയാ. ഇപ്പോഴാണ് നിന്റെ ശരിക്കുള്ള സോൾമേറ്റ് ആയത്. ശരിയാ, അവളോടുള്ള പ്രേമം മൂത്ത് തന്നെ ഞാൻ അവളെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് ഓടി വന്നത്. എനിക്കിത് അപ്പോഴേ അറിയായിരുന്നു. എന്നിട്ടോ അവളെ കണ്ടിട്ട് നീ എന്താ പോയി സംസാരിച്ചേ? വേറെ എന്ത് പറയാൻ, എനിക്ക് അവളെ കെട്ടി കൂടെ കൂട്ടിയാ കൊള്ളാന്നുണ്ടെന്ന് ഞാനങ്ങ് പറഞ്ഞു, അത്ര തന്നെ. എടാ ഭയങ്കര, നീ ആള് കൊള്ളാലോ. അതിന് മുമ്പ് പണി പറ്റിച്ചു നീ.
എന്നാലും അയാൾ എന്തോ ആലോചിച്ചോണ്ട് എൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ വന്ന് പറഞ്ഞേ. അയാൾക്ക് എന്നെ കുറിച്ച് എന്തോ അറിയാം. എനിക്ക് അയാളെ അങ്ങനെ കല്യാണം കഴിക്കാനൊന്നും പറ്റത്തില്ല.